നമസ്കാരം. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി ജോലി ലഭിക്കുന്നതിന് അഭിമുഖ കത്ത് ലഭിച്ച ആളിൽ നിന്നും ജോലിക്ക് ശുപാർശ ചെയ്ത് സിപിഐ നേതാവ് പണം കൈപ്പറ്റിയതായി ആരോപണം. മൃഗസംരക്ഷണ വകുപ്പിലേക്കാണ് കടയ്ക്കൽ കാഞ്ഞിരത്തമൂട് സ്വദേശിനിക്ക് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്നും അഭിമുഖത്തിന് കത്ത് വന്നത്. ഇവർ അഭിമുഖ കത്തുമായി കടയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിലെ കാഞ്ഞിരത്തമൂട് ബ്രാഞ്ചിലെ ജീവനക്കാരനും ആൽത്തറമൂട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുമായ സിപിഐ നേതാവിനെ സമീപിച്ചു. ജോലി ലഭിക്കുവാൻ ശുപാർശ ചെയ്യാമെന്നും ജോലി ലഭിച്ചാൽ ജോയിൻ ചെയ്യുന്നതിന് മുൻപ് 20,000 രൂപ പാർട്ടി ഫണ്ട് നൽകണമെന്നും ഇദ്ദേഹം പറഞ്ഞു. യുവതിക്ക് ഈ അഭിമുഖത്തിൽ ജോലി ലഭിച്ചതിനെ തുടർന്ന് ജോയിൻ ചെയ്യുന്നതിന്റെ തലേ ദിവസം ഇദ്ദേഹവും മറ്റൊരു സിപിഐ പ്രവർത്തകനും യുവതിയുടെ കാഞ്ഞിരത്തുമൂട്ടിലുള്ള വീട്ടിലെത്തി പണം കൈപ്പറ്റി. നിർധന കുടുംബാംഗമായ ദളിത് പെൺകുട്ടി ജോയിൻ ചെയ്യുന്നതിന് മുൻപ് പണം നൽകുന്നതിന് വേണ്ടി ബന്ധുക്കളുടെ സ്വർണം പണയം വെച്ചാണ് തുക കണ്ടെത്തിയത്. സിപിഐ പ്രതിനിധികൾ എന്ന പേരിൽ ബന്ധപ്പെട്ട കോൺഗ്രസ് നേതാക്കളോടാണ് യുവതി ഈ വെളിപ്പെടുത്തൽ നടത്തിയത്.
കേരളത്തിലാകമാനം പിൻവാതിൽ നിയമനങ്ങൾ ഏറെ വിവാദമായിരിക്കുന്ന സാഹചര്യത്തിലാണ് കടക്കൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് കേന്ദ്രീകരിച്ച് ഉദ്യോഗാർത്ഥികൾക്ക് കത്തയക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയപരമായ സ്വാധീനം ഉപയോഗിച്ച് മന്ത്രിയുടെയൊക്കെ ശുപാർശ പ്രകാരം മൃഗസംരക്ഷണ വകുപ്പിൽ നടത്തിയ ഒരു നിയമനത്തിൽ വ്യക്തമായി കൈക്കൂലി വാങ്ങിയിരിക്കുന്നതിന്റെ തെളിവ് പുറത്തു വന്നിരിക്കുകയാണ്. ഒരു പാവപ്പെട്ട ദളിത് പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് സിപിഐയുടെ നേതാവ്, എൽസി സെക്രട്ടറി മൃഗസംരക്ഷണ വകുപ്പിലേക്കുള്ള നിയമനത്തിനാണ് നേരിട്ട് വന്ന് രസീത് കൊടുത്ത് കൈക്കൂലി കൈപ്പറ്റിയിരിക്കുന്നത് എന്നത് ഏറെ നാണക്കേട് സമൂഹത്തിനുണ്ടാക്കിയിരിക്കുകയാണ്. കേരളത്തിലാകമാനം ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഒട്ടേറെ അർഹരായിട്ടുള്ള പാവങ്ങളെ തഴഞ്ഞുകൊണ്ട് ഇതുപോലെയുള്ള ദളിത് സാധുക്കളായ മനുഷ്യരെ കയ്യിൽ നിന്ന് പണം കൈപ്പറ്റാൻ ഇവർക്ക് എങ്ങനെ തോന്നി എന്നുള്ളതാണ് ജനമനസാക്ഷിക്ക് മുന്നിൽ നിലനിൽക്കുന്ന ചോദ്യം. ഒട്ടേറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, പക്ഷേ പുറത്തു വന്നത് ഒന്ന് മാത്രമാണ്. അതുകൊണ്ട് കുറ്റക്കാർക്കെതിരെ വിജിലൻസ് അന്വേഷണം നടത്തി നിയമത്തിന് മുന്നിൽ അവരെ കൊണ്ടുവരണം. മന്ത്രി ശ്രീമതി ചിഞ്ചുറാണിയുടെ വകുപ്പാണ് മൃഗസംരക്ഷണ വകുപ്പ്. സിപിഐ ആണ് ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. ധാരാളം താൽക്കാലിക നിയമനങ്ങൾ അതിൽ നടക്കുന്നുണ്ട്. ഈ നിയമനങ്ങളിൽ സിപിഐയുടെ ശുപാർശ പ്രകാരം ആ നിയമനങ്ങളെല്ലാം സ്ഥിരപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
കഴിഞ്ഞ 5 വർഷക്കാലമായി നടന്നിട്ടുള്ള എല്ലാ നിയമനങ്ങളെക്കുറിച്ചും അന്വേഷിക്കണമെന്നാണ് കോൺഗ്രസ് പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്.
സംഭാവന എന്ന രീതിയിൽ രസീത് നൽകിയാണ് പണം കൈപ്പറ്റിയത്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി പേര് രജിസ്റ്റർ ചെയ്ത് ആയിരക്കണക്കിന് യുവതി യുവാക്കൾ ജോലി ലഭിക്കുന്നതിനായി കാത്തിരിക്കുമ്പോഴാണ് അവരെ ചൂഷണം ചെയ്യുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള ചൂഷണം വകുപ്പ് മന്ത്രി പ്രതിനിധീകരിക്കുന്ന മണ്ഡലത്തിൽ മന്ത്രിയുടെ പാർട്ടിയുടെ നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്.
നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ നേരത്തെ ഇങ്ങനെ സൂചിപ്പിക്കുമ്പോഴാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് ഞാൻ അറിയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ മറ്റ് സഹാക്കളുമായിട്ട് ചോദിച്ചെങ്കിലേ നമുക്കറിയാൻ പറ്റൂ. എങ്കിലും കടയ്ക്കലത്തെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിൽ ഫണ്ട് കളക്ഷൻ നടത്തുന്നുവെങ്കിൽ അത് ഒരുപക്ഷെ പാർട്ടി ഫണ്ട് നടക്കുമ്പോഴും പിന്നെ സമ്മേളനങ്ങൾ നടക്കുമ്പോഴും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴുമാണ് ഇതെല്ലാം കളക്ഷൻ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇപ്പോൾ സമ്മേളനങ്ങൾ നടന്നപ്പോൾ വ്യാപകമായി മണ്ഡല സമ്മേളനത്തിനും ലോക്കൽ സമ്മേളനത്തിലുമൊക്കെ നല്ല ചെലവുകൾ വരും. സഹാക്കൾ ഫണ്ട് കളക്ഷൻ നടത്താറുണ്ട്. അപ്പോൾ കടയ്ക്കൽ അങ്ങനെ ഫണ്ട് കളക്ഷൻ നടത്തി ആ ഏതെങ്കിലും തരത്തിൽ അതിൻ്റെ ഉത്തരവാദിത്വങ്ങൾ എന്ന് പറയുന്ന അവിടെ 4 സഖാക്കളാണ്. ഒന്ന്, 2 പാർട്ടി സെക്രട്ടേറിയറ്റ് മെമ്പർമാരായിട്ടുള്ള സഖാവ് പി പ്രതാപനും സഖാവ് വി ബാബുവാണ്. അതുപോലെ മറ്റൊന്ന് അവിടുത്തെ 2 ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ സഖാവ് സുധിൻ കടയ്ക്കലും അതുപോലെ ആദർശമാണ് ആ 2 ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി. അപ്പോൾ ഇവർ 4 പേരും കൂടി കൂട്ടായിട്ട് അവിടെ ഏത് കളക്ഷൻ നടത്താറുണ്ട്. ആ കളക്ഷൻ നടത്തുമ്പോൾ തന്നെ അവിടെ എത്ര രൂപ, 1 രൂപ മുതൽ മുകളിലോട്ട് എത്ര രൂപ മേടിച്ചാലും അതിന് പിന്നെ രസീത് എഴുതി കൊടുക്കാറുണ്ട്. ആ രസീതും വെച്ച് പാർട്ടി വളരെ ഉത്തരവാദിത്തപ്പെട്ട ബോഡിയിൽ ആ കണക്കുകൾ അവതരിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളതായിട്ട് എൻ്റെ ശ്രദ്ധയിലില്ല. പക്ഷെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു രസീത് എഴുതി കൊടുക്കാതെയോ അല്ലെങ്കിൽ ഫണ്ട് കളക്ഷൻ നടത്താത്തൊരു വേദിയിലോ വേളയിലോ ആണ് ഈ പൈസ ആരെങ്കിലും അങ്ങനെ ഏതെങ്കിലും സഖാവ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ സഖാക്കൾക്കെതിരെ വളരെ പാർട്ടി മാതൃകാപരമായ നടപടിയെടുക്കും. പക്ഷേ ഈ സമ്മേളനത്തിന് വേണ്ടി രസീത് കൊടുത്ത് അതിൻ്റെ കണക്കുകൾ ഉത്തരവാദിത്തപ്പെട്ട ബോഡിയിൽ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ 4 സഖാക്കളും അതിന് ഉത്തരവാദിത്വമുണ്ട്. അത് തീർച്ചയായിട്ടും അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അതിലൊരു കുറ്റം നമുക്ക് കണ്ടെത്താനില്ല. പക്ഷേ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പണിയെടുക്കാമെന്ന് പറഞ്ഞ് ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് രസീത് കൊടുക്കാതെ പാർട്ടി അറിയാതെ ഒറ്റപ്പെട്ട് ഏതെങ്കിലും സഖാക്കൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായി ആ സഖാക്കളുടെ പേരിൽ പാർട്ടി നടപടിയെടുക്കും. അതിന്
മന്ത്രിയുടെ പേരുപയോഗിച്ചും ഭരണസ്വാധീനം ഉപയോഗിച്ചും ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ മണ്ഡലത്തിൽ നടക്കുന്നതായി KPCC general secretary MM Naseer ആരോപിക്കുന്നു.